മാം ചോദ്യം മാമിനോടാണ് കലയ്ക്ക് നിറമുണ്ടോ കല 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 കലയ്ക്ക് നിറമുണ്ടോ അല്ലെ അല്ല എനിക്ക് നല്ലൊരു ആൻസർ പറയണമെന്നാണ് എൻ്റെ ആഗ്രഹം പക്ഷെ ഞാൻ ആഗ്രഹിക്കട്ടെടു കല ഭയങ്കര ആൻസർ പറയണം നിങ്ങളൊക്കെ ഞെട്ടണം എന്നാണ് എൻ്റെ ആഗ്രഹം കലക്ക് നിറമില്ല കല ഇസ് എ വരദാനം ഫ്രം ഗോഡ് പക്ഷെ നമ്മുടെ കല അറിയാൻ നമ്മൾ ഇത്തിരി കഷ്ടപ്പെടണം അതായത് കല എന്ന് പറയും പറഞ്ഞ് നമ്മൾ പൊതുവേ ആയിട്ട് ആക്സെപ്റ്റ് ചെയ്ത കാര്യത്തിനെ തുടരുന്നേക്കാളും നമ്മൾ എന്താണ് നമ്മുടെ കല എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നിറമൊന്നും ഒരു പ്രശ്നമല്ല ആ ലെവലിലേക്കായിരിക്കണം നമ്മൾ വളരേണ്ടത് അങ്ങനെയല്ലേ നമ്മുടെ കല ഫ്രം ആർ ഇന്നർ സോൾ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരാൾ ഇതൊന്നും പറയില്ല കാരണം അതിന്റെ മുകളിലാണ് നമ്മുടെ കല നിൽക്കുന്നത് സോ അത് കംസ് ദി ഓഫ് റിയാലിറ്റി ആൻഡ് സെൽഫ് തോന്നുന്നു എല്ലാ നിറത്തിനും ഭംഗിയുണ്ട് നിറത്തിനും ഭംഗിയുണ്ട് വൈറ്റിനും ഭംഗിയുണ്ട് എല്ലാത്തിനും ഉണ്ട് അത് ചേരേണ്ട രീതി ചേരുമ്പോഴാണ് രസമുള്ളൂ അതാണ് കറക്റ്റ്